മഹബത്ത്, തിരുനബി സ്നേഹം എന്ന് പറഞ്ഞാൽ അവിടുത്തെ പിൻപറ്റുകയല്ലേ? അതല്ലാതെ ഈ അവിടുത്തെ പാട്ട് പാടുകയും മദഹ് പറയുകയും ഒക്കെ ചെയ്യുന്ന മജ്ലിസുകളും ഒക്കെയാണോ? യഥാർത്ഥത്തിൽ അവിടുത്തെ ചര്യകൾ പിൻപറ്റുക എന്നതല്ലേ മഹബത്ത്? അല്ല എന്നതാണ് ഉത്തരം. അനുകരണവും അനുസരണയും രണ്ടും രണ്ടാണ്. പോലീസിനെ നമ്മൾ അനുസരിക്കും, അത് പോലീസിനോട് ഇഷ്ടമുള്ളത് കൊണ്ടല്ല. അതോറിറ്റിയെ നമ്മൾ അനുസരിക്കുന്നത് ബഹുമാനം കൊണ്ടല്ല, ഫൈന് പേടിച്ചിട്ടോ മറ്റ് എന്തെങ്കിലും ശിക്ഷകൾ പേടിച്ചിട്ടോ ആയിരിക്കും. എന്നാൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അനുസരണയല്ല, അനുകരണമാണ്. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ അനുകരണമാണ്. അവിടുത്തെ എന്ത് ചെയ്യുമ്പോഴും അവിടുന്ന് ചെയ്തതുപോലെ, ജോൺ എൽ എസ്പോസിറ്റോയെ പോലെയുള്ള ആളുകളൊക്കെ അത്ഭുതകരമായ അവരുടെ ഗ്രന്ഥങ്ങൾ എഴുതി വെച്ച കാര്യമാണത്. ലോകത്തുള്ള എല്ലാ മുസ്ലിമുകളും എന്ത് ചെയ്യുമ്പോഴും മദീനയിലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യുന്നത് പോലെ ചെയ്യുക, അത് അനുകരണമാണ്. യഥാർത്ഥത്തിൽ മഹബത്ത് അതിന്റെ പൂർത്തീകരണം ഇത്തിബാ എന്നതാണ്. ഇഷ്ഖ് ഇഷ്ഖ് ഇത്തിബാഇൽ എത്തിക്കുകയാണ് ചെയ്യുക. മഹബത്ത് തന്നെ ഇത്തിബാ അല്ല, സ്നേഹം തന്നെ അവിടുത്തെ പിൻപറ്റുക എന്നതല്ല. ആ സ്നേഹം അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തണമെങ്കിൽ കേവലം പാട്ടുകളെ കൊണ്ട് ആയില്ല. അതിന്റെ ഒരു പൂർണ്ണതയിലേക്ക് എത്തുന്നത് ആ പാട്ടുകളിലൂടെ, മഹബത്തുകളിലൂടെ, ആ, സദസ്സുകളിലൂടെ. ആ ഒരു മഹബത്ത് ഹൃദയത്തിൽ ഉറച്ചു കഴിഞ്ഞാൽ ജീവിതത്തിന്റെ സർവ്വ സെക്കൻഡും ആ ഹബീബിന് ഇഷ്ടമുള്ളതുപോലെ ആവണം എന്ന ഇത്തിബായിലേക്ക് മഹബത്ത് അല്ലെങ്കിൽ അഷ്ക് ഇത്തിബായിൽ എത്തിക്കുകയാണ് ചെയ്യുക. രണ്ടും രണ്ടാണ്.